ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും mallu serial reviewവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ chembaneerpoovuവിൻ്റെ എപ്പിസോഡാണ് നോക്കാൻ പോണത്. അപ്പോൾ ഇന്നലെ സച്ചിയുടെ അമ്മ റൂമൊന്നും ഇല്ലാണ്ട് അങ്ങനെ ഭാമയും കൂടി രഹസ്യം പറയാനായിട്ട് നടക്കുകയാണല്ലോ. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നാ വാ നമുക്ക് മുകളിലേക്ക് ടെറസിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവസാനം ടെറസ് വരെ എത്തി രണ്ടുപേരും. അപ്പോൾ ഭാമയ്ക്ക് കയറി കയറി വയ്യാണ്ടായി. ഭാമ പറയുന്നുണ്ട്, നിനക്ക് ഒരു മുറിയും കൂടി എടുക്കാൻ പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഏയ് മുറി എടുത്താൽ ശരിയാവില്ല, എനിക്ക് എങ്ങനെയും സച്ചിനെയും രേവതിനെയും ഇവിടുന്ന് പുറത്താക്കണം എന്ന് പറയുന്നുണ്ട്. നിൻ്റെ കയ്യിൽ വല്ല ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട്, അത് ശരി, നീ ഐഡിയ ചോദിക്കാനാണോ, നിനക്കിത് വല്ലതും പറയാൻ ഈ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് നിനക്ക് കണ്ടില്ലേ എനിക്കൊരു മുറി പോലും ഇല്ലയോ എന്നിരുന്ന് സംസാരിക്കാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ അമ്മ പറയുന്നത്, എനിക്കിപ്പോൾ നല്ല കാലമാണ്, ഞാനിപ്പോൾ ആഗ്രഹിച്ച് എന്തോ നടക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ആ ഭാമ ചോദിക്കുക, എന്താ കണിയൻ അങ്ങനെ പറഞ്ഞു? കണിയൻ പറഞ്ഞതൊന്നല്ല, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനൊക്കെ വന്ന് കണ്ടില്ലേ, വലിയ പണക്കാരൻ, ഇനി അച്ഛനും വരും, പിന്നെ നമ്മുടെ സുധീനെ വലിയ ബിസിനസ് മാനാക്കി മാറ്റും, എന്നിട്ട് ഇവിടെ ഈ മുകളിൽ നിറച്ചും മുറി പണിയും എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഒരു മുറി, ഇവിടെ ഒരു മുറി, പിന്നെ ഹോം തിയേറ്റർ, അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ ഭാമ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് മലർക്കൊടിക്കാരിയുടെ സ്വപ്നം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കും. എന്തിന് സ്റ്റെപ്പ്, ലിഫ്റ്റ് ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അമ്മ. എന്നിട്ട് പറയുന്നുണ്ട് സച്ചി, അപ്പോൾ പറയും എൻ്റെ വീട്ടിൽ പിന്നെ എല്ലാ മുറിയും എനിക്ക് തന്നെയാണെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, സച്ചിനെയും രേവതീനെയും നിൻ്റെ കൂടെ കൊണ്ട് താമസിപ്പിക്കുമെന്ന് ഭാമയുടെ അടുത്ത് പറയണം. ഭാമ ശരി, ഞാൻ എന്നിട്ട് ഞാൻ അനുഭവിക്കട്ടെ എന്നല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രേവതി ചായയും കൊണ്ട് വരുന്നുണ്ട് ആൻറ്റിക്ക്. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ രേവതി കണ്ടപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനപ്പം ഇങ്ങോട്ട് വന്നത്, ഒളിഞ്ഞിന്ന് കേൾക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഒളിഞ്ഞിന്ന് കേൾക്കണത് എൻ്റെ സ്വഭാവമല്ല, അത് അമ്മയുടെ സ്വഭാവമാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ വന്നത് ആൻറ്റിക്ക് ചായ വേണമെന്ന് അമ്മ പറഞ്ഞതല്ലേ, അത് കൊണ്ടുവന്നതാണെന്ന് പറയും. ആൻറ്റിക്ക് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ പോട്ടെ ആൻറ്റി, കട തുറക്കണം എന്ന് പറയുന്നുണ്ട്. ഓ അപ്പോൾ അപ്പോഴും കളിയാക്കുന്നുണ്ട് കേട്ടോ, കട വലിയ കോടികളുടെ ബിസിനസ്സല്ലേ അതിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കോടികളുടെ ബിസിനസ്സൊന്നും ഇല്ലെങ്കിലും അധ്വാനിച്ച് കിട്ടുന്നതുകൊണ്ട് ജീവിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ആൻറ്റി എന്ന് പറയുന്നുണ്ട് ആൻറ്റിയുടെ അടുത്ത്. അത് അധ്വാനിച്ച് ജീവിക്കാതെ വെറുതെ കുറ്റം പറഞ്ഞിരിക്കണമെങ്കിൽ അത് മനസ്സിലാവില്ല എന്നും പറഞ്ഞിട്ട് രേവതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ, ഇപ്പോൾ മതിയായില്ലേ, നിനക്ക് വയറ് നിറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും കട പൂട്ടിക്കണം, സച്ചിനും രേവതിനും പുറത്താക്കണം, ഇതുതന്നെയാണ് അമ്മയുടെ ഒരു ഇതായിട്ടുള്ളത്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി കൂട്ടുകാരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താപ്പോൾ നീ നല്ല ആളെ നീ അയച്ചത്, അത് ബീരാൻ ഇന്നും പോയില്ലെങ്കിൽ എൻ്റെ എല്ലാ കള്ളക്കളിയും പൊളിഞ്ഞേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചോദിക്കും, നീ ഇത് എത്ര നാളെങ്ങനെ ഒരു കള്ളം മറിക്കാൻ 100 കള്ളം പറയേണ്ടി വരില്ലേ, എത്ര നാളാണ് നീ ഇത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണേ, എന്തായാലും ഒരു നാൾ നമ്മൾ പിടിക്കപ്പെടുന്നു പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് മുമ്പ് തന്നെ ശ്രുതിയോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഇപ്പം പറയാൻ പറ്റിയ സമയമല്ല, ഇപ്പം എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മായിയമ്മ എന്നെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്.
ആ സമയത്ത് കോളിംബെല്ല് അടിക്കണ്ടാരോ. അപ്പോൾ ഫ്രണ്ട് ചെന്നിട്ട് വാതിൽ തുറന്നു. അപ്പോൾ നമ്മുടെ ബീരൻ ആട്ടിറച്ചിയും കൊണ്ടുവന്ന് കുറച്ച് വെട്ടിക്കുരുട്ടി ആട്ടിറച്ചി എന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രുതിനാണ് ഹായ് ശ്രുതി മോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് വർത്താനൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ അഭിനയം, ജോഷി സാറ് കണ്ടില്ലേ, എനിക്ക് നല്ല ചാൻസൊക്കെ കിട്ടില്ലേ, ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചീത്ത പറയുന്നുണ്ട് നിങ്ങൾ എന്ത് മനുഷ്യനാണ്, പറഞ്ഞ പോലെ നല്ലോ നിങ്ങൾ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീരാൻ പറയണേ, ആ അടുത്ത പ്രാവശ്യം ശരിയാക്കാം. അടുത്ത പ്രാവശ്യമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, ആ ഇപ്പോൾ ഇളയച്ചനായിട്ട് വന്നില്ലേ, ഇനിയിപ്പോൾ അച്ഛനെയും കൂട്ടി വരാമെന്നല്ലേ ഞാൻ പറഞ്ഞിരിക്കണേ, അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നന്നായി അഭിനയിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി ആകെ വശം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. പറയണ്ടേ എനിക്കൊരു സോങ് സീനും കൂടി വേണമെന്ന് പറയണം ജോഷി സാറിൻ്റെ അടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ബീരാൻ. പിന്നെ ബീരാനെ നമ്മൾ അവർ ഒഴിവാക്കി വിടുന്നുണ്ട്. അങ്ങനെ പോയതിന് ശേഷം ഇവർ ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയും ഫ്രണ്ടൊക്കെ. ഈ സമയം നമ്മുടെ സച്ചിക്ക് ഒരു കോള് വന്നിട്ട്, വാടകയ്ക്ക് വേണ്ടിയിട്ടൊരു കോള് വന്നിട്ട് സച്ചി ഇങ്ങനെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നോക്കിയപ്പോൾ നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഓണറുണ്ടല്ലോ, അവരവിടെ നിൽക്കുന്നുണ്ട്. അവരാണ് വിളിച്ചത് കേട്ടോ. അവർ ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, സച്ചിക്ക് അപ്പൊന്നും അറിയില്ലായിരുന്നു ഇതാണ് ഓണർ എന്നുള്ളത്. ചോദിക്കുന്നുണ്ട് വണ്ടി നന്നാക്കാൻ അറിയുമെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ മറ്റുള്ളവരുടെ വണ്ടിയിൽ കൈ വയ്ക്കാറില്ല, അതേ മെക്കാനിക്കിനെ വിളിച്ച് കൊടുക്കാൻ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് മേഡത്തിന് എവിടെ പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അടുത്തൊരു ബ്യൂട്ടി പാർലറിലേക്കാണ്, ഞാൻ വഴി പറഞ്ഞുതരാമെന്നും പറഞ്ഞിട്ട് കൊണ്ട് നിർത്തുന്നത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറുടെ മുന്നിലാണ് കേട്ടോ. ഏയ് ഇത് ശ്രുതിയുടെ ഭാര്യയുടെ ബ്യൂട്ടി പാർലറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മേഡം എന്ത് ചെയ്തു, സംസാരിച്ച് സംസാരിച്ചിട്ട് മേഡം പൈസ കൊടുക്കാതെ ഇറങ്ങി അങ്ങനെ പോവുകയാണ്. ഫോണിൽ തന്നെ സംസാരിച്ചിട്ട് പിന്നാലെ സച്ചി ഓടിച്ചെന്നു. അവിടെ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ശ്രുതിയും അവിടുത്തെ കുട്ടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കണ അതിനിടയ്ക്ക് മേഡം ചെന്നത് കേട്ടോ. ഈ മേഡം എന്താ മുന്നറിയിപ്പില്ലാണ്ടേന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പോൾ പറഞ്ഞു, ഞാൻ അക്കൗണ്ട്സ് പരിശോധിക്കാൻ വന്നതെന്നല്ല, എനിക്കൊന്ന് പുരികം ത്രെഡ് ചെയ്യണം, നീ തന്നെ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സച്ചി ഓടി വന്ന് കയറി. അപ്പോൾ ശ്രുതി അത് കണ്ടിട്ടില്ല, ശ്രുതിനെ കണ്ടിട്ടില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് ഓടി വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഡം പൈസ തന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ റിസപ്ഷനിലെ കുട്ടിയോട് പറയുന്നുണ്ട് പൈസ എടുത്ത് കൊടുത്തേക്ക് എത്രയാച്ചാന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് പോയിട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തത് കസ്റ്റമേഴ്സിന് വന്ന വാടകയുടെ പൈസയൊക്കെ ഇവിടെ നിന്നാണോ കൊടുക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അത് കസ്റ്റമറല്ല, അത് ഞങ്ങളുടെ മേഡാണ്, ഇതിൻ്റെ ഓണറാണെന്ന് പറയുന്നുണ്ട്. ഓണറോ? അപ്പോൾ ശ്രുതിയല്ലേ ഇതിൻ്റെ ഓണർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി മേഡം ആയിരുന്നു, ഇപ്പോൾ മേഡം മാറ്റി നല്ല വിറ്റു, ഈ മേഡം ഇപ്പോൾ ഈ മേഡാണ്, അതിൻ്റെ പേരൊക്കെ മാറ്റി എന്ന് കണ്ടില്ലേ, പേര് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സച്ചി നോക്കണത്, പേരും മാറ്റിയോ, ഇത് നമ്മുടെ പേരുള്ളതായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ആകെ വണ്ടടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ വിശദ വിവരങ്ങളും അവരൊന്ന് ചകഞ്ഞെടുത്തു. എന്നിട്ട് നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് സച്ചി സെൽഫി അത് വെച്ചിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് സച്ചി ഓടി വരുന്നുണ്ട്. അച്ഛനോട് ആദ്യം അച്ഛന് ഫോൺ ചെയ്യാമെന്ന് വിചാരിച്ച്, പിന്നെ പറയുന്നുണ്ട് വേണ്ട ചെന്നിട്ട് നേരിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. അച്ഛനെ വിളിച്ച് അച്ഛോ അച്ഛാ എന്നൊക്കെ വിളിച്ചിട്ട് ഓടി വന്ന് സച്ചി പറയുന്നുണ്ട് അച്ഛൻ്റെ ചെവി ഇങ്ങോട്ട് പറയുന്നുണ്ട്. എൻ്റെ ചെവി നിനക്ക് തന്നാൽ എനിക്ക് എവിടെയാണ് ചെവി എന്നൊക്കെ പറഞ്ഞിട്ട് ഓളിയിട്ട് സംസാരിക്കാനുണ്ട് സച്ചി. എന്നിട്ട് രഹസ്യം പറയട്ടെ എന്നും പറഞ്ഞിട്ട് അച്ഛൻ്റെ ചെവിയിൽ രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനാകെ വണ്ടടിച്ചിരിക്കുകയാണ് കേട്ടോ ഇതൊക്കെ കേട്ടിട്ട്. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കണത്. നല്ല എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളെ വീണ്ടും വരാം.